എന്താ ചന്ദ്ര ചേച്ചി ഓല ചീന്തി ഈളാക്കാണ്?
ഓല ചീന്തി ഈളാക്കുക, അടിക്കണ്ടേ? അടിക്കാൻ ചൂല് വേണമെങ്കിൽ ഈള് വേണമല്ലോ.
ഇത് തെങ്ങിൻ്റെ പട്ടയാണ്.
തെങ്ങിൻ്റെ പട്ട
തെങ്ങിൻ്റെ പട്ട ഉണങ്ങിയത് അല്ലേ?
ഉണങ്ങിയത്
ഉണങ്ങിയത് എടുത്തിട്ട് വന്നിട്ട്
ഇതുപോലെ കത്തിയും കൊണ്ട് ചീന്തുക, നമുക്ക് അടിക്കാൻ ചൂലായി.
ഒരു ചീന്തി കുറേ ആകുമ്പോൾ കട്ടാക്കിയിട്ട്
കെട്ടാക്കിയിട്ട് നമുക്ക് നമ്മുടെ പാകത്തിന് പിടിയാക്കുക, എന്നിട്ട് അടിക്കുക, ഉപയോഗിക്കുക.
ഇത് ഓൾഡ് ഫാഷനാണ് അല്ലേ? ഇപ്പോഴത്തെ ആൾക്കാരൊന്നും ഇങ്ങനെയൊക്കെ ചെയ്യണ്ട.
ഇപ്പോഴത്തെ ആൾക്കാർക്കൊന്നും ഇങ്ങനത്തെ ചൂല് പറ്റില്ലല്ലോ.
ഇപ്പോഴത്തെ ആൾക്കാർക്കൊക്കെ എന്താണ് എന്ത് ഓല, മറ്റേ വേറെ എന്താ പറയുക ഓലനതിന്?
ഈറൻ വണ്ടിയ.
അത് ഏറമ്പൻ്റെ ശീലമാണ്.
അയ്യേ, അതിൻ്റെ അത് ഏതിൻ്റെയെന്ന് അറിയില്ല.
പിന്നെ പ്ലാസ്റ്റിക് ചൂല് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ അല്ലേ?
പ്ലാസ്റ്റിക് ചൂല്. പണ്ടത്തെ ആൾക്കാരിനെ പോലെ ഇപ്പോൾ ഈ ചൂലും കൊണ്ട് ആരും മുറ്റം വൃത്തിയാണെങ്കിൽ ഇതും ഈ ചൂല് തന്നെ വേണം.
മുറ്റമടിക്കാൻ ഏറ്റവും നല്ല ഈ ചൂലാണ് അല്ലേ?
പിന്നെ
ഇത് പെട്ടെന്ന് കേട് വരില്ല അപ്പോൾ.
നെല്ല് നേരെയാക്കുമ്പോൾ ഈ ചൂല് വേണ്ടേ? നെല്ല് കാറ്റത്തിടുമ്പോൾ മുറ്റത്തെ മണ്ണും പൊടിയും ഒക്കെ പോകണമെങ്കിൽ ഈ ചൂല് വേണ്ടേ?
കുറച്ച് കുറ്റിയായി കഴിഞ്ഞാൽ കുറ്റിച്ചൂലായിട്ട് ഉപയോഗിക്കാം അല്ലേ?
കുറ്റിച്ചൂലാണ് ഉപയോഗിക്കുക. നീളമുള്ള ചൂലാകുമ്പോൾ ചിലവരൊക്കെ ഈ ചൂലും കൊണ്ട് ഉള്ളൊക്കെ അടിക്കും. ടൈലിട്ട വീട്ടിൽ പറ്റില്ല, ടൈലിടാത്ത വീട്ടിലൊക്കെ പറ്റും.
ഇതിൽ
ടൈലിടാത്ത റൂമുകളില്ലേ, അതിലേക്കൊക്കെ പട്ടച്ചൂല് പറ്റും.
ആ ആ ടൈലിടാത്ത വെളിയിലൊക്കെ ഉള്ളവർക്ക്, വെളിയിൽ അല്ലേ മുറ്റമൊക്കെ ഉള്ളവർക്കൊക്കെ അടിക്കാൻ പറ്റും അല്ലേ?
ആ ആ തന്നെ.
ഇതെപ്പോഴും ചന്ദ്ര ചേച്ചി ഇങ്ങനെ ഈള് ചീന്തിയിട്ടാണ് ഉപയോഗിക്കുക?
ഞാനെപ്പോഴും ഈ ചൂല് തന്നെ ഉപയോഗിക്കുക.
പണ്ട് കാലം മുതലൊക്കെ എങ്ങനെയാണ്?
അങ്ങനെ തന്നെ.
ചീളിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്?
ഗുണങ്ങൾ ചോദിച്ചാൽ ഇതിൻ്റെ തടി കൊണ്ട് വീടുണ്ടാക്കാം, കഴുക്കോലുണ്ടാക്കാം.
അത് തെങ്ങിൻ്റെ തടി കൊണ്ടല്ലേ?
തെങ്ങിൻ്റെ ഓല തന്നെയല്ലേ ഇതും.
ആ
ഇതിൻ്റെ ഓല കൊണ്ട് വീടുണ്ടാക്കാം.
ഞാൻ അതല്ല ചോദിച്ചത്, ഈ ഈളിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് ചോദിച്ചത്.
ആ ഗുണങ്ങൾ പിന്നെ അതന്നെ അടിക്കാം, അത്ര തന്നെ. അല്ലാണ്ട് ഇപ്പം അതിലെന്താ ഗുണം? ഒരു ഗുണവുമില്ല. ചൂല് തന്നെ അടിക്കാൻ തന്നെ.
ഓക്കെ, അപ്പോൾ ശരി.
ശരി.